ഒരമ്മ ആവശ്യപ്പെട്ടതിൽ പ്രകാരം ഞങ്ങൾ ഈ ഗ്രന്ഥം ആൾക്ക് അയച്ചു കൊടുത്തിരുന്നു. പെട്ടെന്ന് അമ്മ ഒരു ദിവസം ഞങ്ങളെ വിളിച്ചു. എന്നിട്ട് ചോദിക്കുകയാണ്, മോനെ, ഈ ഗ്രന്ഥത്തിന്റെ ഓതറിന്റെ പേര് ജോസഫ് മർഫി ആണല്ലോ, ആളൊരു ക്രിസ്ത്യാനിയാണല്ലോ, അപ്പോൾ ഇത് വായിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അങ്ങനെ ഒരു ചോദ്യമാണ് അമ്മ ചോദിച്ചത്. ഇപ്പോഴും ഇങ്ങനെയുള്ള ചിന്താഗതികൾ വെച്ച് പുലർത്തുന്നവർ ഉണ്ട് എന്ന് അറിയുമ്പോൾ വളരെയധികം സങ്കടം തോന്നുന്നുണ്ട്. നദിയുടെ തീരത്ത് നിൽക്കുന്ന വൃക്ഷവും അന്യഗ്രഹത്തിൽ വസിക്കുന്ന സ്ത്രീയും എന്തിനേറെ മന്ത്രികളില്ലാത്ത രാജാവും ഇവയെല്ലാം വേഗം തന്നെ നശിക്കുമെന്നതിൽ സംശയമേയില്ല. ഹരേ കൃഷ്ണ. ഭക്തജനങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ വിനീതമായ നമസ്കാരം. ശരിക്കും പറഞ്ഞാൽ ഇപ്പോ രണ്ട് മൂന്ന് ദിവസങ്ങൾ കൂടുമ്പോഴാണ് വീഡിയോകളെല്ലാം ചെയ്യുന്നത്. ഈ അടുത്തിടയ്ക്ക് ജോലിക്ക് പ്രവേശിച്ചതിനാലും അതുപോലെ തന്നെ യാത്രകൾ ചെയ്യുന്നതിനാലും മാത്രമാണ് ഇങ്ങനെ വീഡിയോകൾ ഇടാൻ വൈകുന്നത്. പരമാവധി എല്ലാ ദിവസവും ഇടാൻ നോക്കുന്നുണ്ട്. പക്ഷേ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ മാത്രമേ അത് അപ്ലോഡ് ചെയ്യുവാൻ സാധിക്കുന്നുള്ളൂ, ഭക്തജനങ്ങളിലേക്ക് എത്തിക്കുവാൻ സാധിക്കുന്നുള്ളൂ. എല്ലാം ഒന്ന് നേരെ ആകട്ടെ എന്ന് ആദ്യമേ തന്നെ ഭഗവാനോട് പ്രാർത്ഥിക്കുന്നു. ഇന്നത്തെ ഈ വീഡിയോ അത്രമാത്രം പ്രാധാന്യം അർഹിക്കുന്നതും അതേപോലെ തന്നെ ഭക്തജനങ്ങൾക്കെല്ലാമുള്ള ഒരു അവബോധം മാത്രമാണ് എന്ന് കൂടി ഓർത്തുകൊള്ളുക. കുറച്ച് കാര്യങ്ങൾ നമ്മൾ പോലും അറിയാതെ നമ്മിലൂടെ കടന്നു പോകുന്ന കുറച്ച് കാര്യങ്ങൾ, അവയൊന്ന് ശ്രദ്ധിച്ചാൽ തീർച്ചയായും ഭഗവാനിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കുവാനും ആ അനുഗ്രഹം നമുക്ക് തീർച്ചയായും എത്രയും പെട്ടെന്ന് തന്നെ ലഭിക്കുവാനുമുള്ള സാധ്യതകൾ ഏറെയാണ്. ആ കാര്യങ്ങളെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പറയുവാൻ പോകുന്നത്. ലളിതമായ കാര്യങ്ങൾ, എന്നാൽ അത്രമാത്രം പ്രാധാന്യം അറിയിക്കുന്നത്. ഇത്ര മാത്രമേ തുടക്കമേ പറയുന്നുള്ളൂ. ഇതുമായി ബന്ധപ്പെട്ട് രണ്ടോ മൂന്നോ നാലോ വീഡിയോകൾ നമ്മൾ മുൻപ് ചെയ്തിട്ടുണ്ട്. അവ കാണുമ്പോൾ കുറച്ചുകൂടി വ്യക്തത നമ്മിലേക്ക്, ഭക്തജനങ്ങൾ ഓരോരുത്തരിലേക്കും വരുമെന്നത് തീർച്ചയാണ്. വീഡിയോ മുഴുവനായി തന്നെ കാണുക, പറയുന്ന ഓരോ കാര്യങ്ങളും ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. കൂടെ ചെറുതായൊന്ന് ലൈക്കും ചെയ്യാട്ടോ, അതിനൊരു മടിയും കാണിക്കേണ്ട. എന്നിരുന്നാൽ മാത്രമേ ഇതേപോലുള്ള വീഡിയോകളും അതുപോലെ തന്നെ ക്ഷേത്ര സംബന്ധമായ അറിവുകളുമെല്ലാം പുതിയ പുതിയ ഭക്തജനങ്ങളിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. എനിക്കു മാത്രം എന്തുകൊണ്ടാണ് കണ്ണാ ഇങ്ങനെ സംഭവിക്കുന്നത്? എന്നിലൂടെ ദുഃഖങ്ങൾ മാത്രമേ കടന്നു പോകുന്നുള്ളൂ.
ഒരാവർത്തി സന്തോഷിച്ചാൽ നൂറാവർത്തി ദുഃഖിക്കേണ്ടി വരുന്നു. എന്താണ് കണ്ണാ ഞാൻ ചെയ്യേണ്ടത്? വിധിയെ പഴിച്ച് ജീവിക്കുവാനാണോ എൻ്റെ നിയോഗം? ഇതുപോലെ പ്രാർത്ഥിക്കുന്ന, ഇതുപോലെ കണ്ണനുമായി സംസാരിക്കുന്ന ഒട്ടേറെ ഭക്തജനങ്ങളെ നമുക്ക് ഇന്നത്തെ സമൂഹത്തിൽ കാണുവാനായിട്ട് സാധിക്കും. ഉദാഹരണമായിട്ട് പറഞ്ഞാൽ പഴയകാല സിനിമകളിലും അതുപോലെ തന്നെ സീരിയലുകളിലൊക്കെ എന്താണ്, നമ്മൾ കരഞ്ഞ് വല്ലാതെ വർഷങ്ങളോളം കരഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കുറെ കഴിയുമ്പോൾ ഭഗവാൻ നമ്മിൽ പ്രത്യക്ഷപ്പെടുന്നു, അല്ലെങ്കിൽ ഭഗവാന്റെ അനുഗ്രഹം ഭക്തജനങ്ങൾക്ക് ലഭിക്കുന്നു, സന്തോഷത്തോടെ ജീവിക്കുന്നു. അങ്ങനെ ഒരു എൻഡിങ് ഒക്കെയാണ് നമ്മൾ കൂടുതലും കണ്ട് ശീലിച്ചിട്ടുള്ളത്. കണ്ടും കേട്ടും ശീലിച്ചതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ഇപ്പോഴും പ്രാർത്ഥിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആ ശക്തിയുമായി സംസാരിക്കുന്നത്. കണ്ണന്റെ വിഗ്രഹങ്ങളിലും അതുപോലെ തന്നെ ചിത്രത്തിലൊക്കെ നോക്കി സംസാരിക്കുന്ന ഭക്തജനങ്ങൾ ഒട്ടേറെയാണ്. ഇപ്പോഴും ഒരുപാട് ഒരുപാട് സങ്കടത്തോടെ ജീവിക്കുന്ന ഒട്ടനേകം ഭക്തജനങ്ങളുണ്ട്. അതിപ്പോൾ സാമ്പത്തികപരമായ കാര്യങ്ങളിലാകാം, അല്ലെങ്കിൽ കുടുംബ പ്രശ്നങ്ങൾ മൂലമാകാം, ജോലി, സ്വന്തമായ ഒരു വീടില്ലാത്ത അവസ്ഥ, കുട്ടികളില്ലാത്ത അവസ്ഥ, ഇങ്ങനെ പ്രശ്നങ്ങൾ ഒട്ടനേകമാണ്. ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങളോട് അത്രമേൽ സ്നേഹത്തോടു കൂടി പറയാണ്, ഒന്ന് മാറി ചിന്തിക്കാൻ പറ്റുമോ? കാലാകാലങ്ങളായി നമ്മൾ അവിടെയും ഇവിടെയും എല്ലാം കേട്ട് ശീലിച്ച കുറെ കാര്യങ്ങൾ ഇപ്പോഴും വെച്ച് പുലർത്തുന്നുണ്ട്. അത് പ്രാർത്ഥനയിലായാലും എന്ത് തന്നെയായാലും നമുക്കൊന്ന് മാറി ചിന്തിക്കാം. ഉറച്ച വിശ്വാസത്തോടു കൂടി പറയുന്നു, ഈ വീഡിയോ കാണുന്ന ഓരോ ഭക്തജനങ്ങൾക്കും ചിലപ്പോൾ ഇതൊരു നിയോഗമായേക്കാം. സന്തോഷം വന്നാൽ നല്ല രീതിയിൽ സന്തോഷിക്കുക, ആർത്തുല്ലസിക്കുക. എല്ലാ നാണയങ്ങൾക്കും ഒരു മറുവശം എന്ന പോലെ ജീവിതത്തിൽ സങ്കടങ്ങൾ വന്നാൽ, ദുഃഖങ്ങൾ വന്നാൽ പൊട്ടിക്കരയുക, കരഞ്ഞങ്ങ് തീർക്കുക, അതവിടെ കഴിഞ്ഞു. പിന്നെ അടുത്ത ദിവസങ്ങളിലെ പ്രാർത്ഥനയിലും ധ്യാനത്തിലും മറ്റുള്ള പ്രവർത്തികളിലുമെല്ലാം ആ ഒരു സങ്കടത്തെ, വിഷമത്തെ വീണ്ടും കൂടെ കൂട്ടുവാതിരിക്കാൻ ഞങ്ങളുടെ ഭക്തജനങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. സിനിമയിലും സീരിയലിലുമൊക്കെ അങ്ങനെ ഇമോഷണൽ ആയിട്ടുള്ള പ്രാർത്ഥനാ രീതികളും ഒക്കെ ഉണ്ടാകും. സിനിമയല്ല യാഥാർത്ഥ്യമെന്ന് മനസ്സിലാക്കുക. സന്തോഷിക്കുവാനുള്ള നൂറോളം കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉള്ളപ്പോഴായിരിക്കും സങ്കടപ്പെടുത്തുന്ന ഒരു കാരണവുമായി ഭഗവാന്റെ മുന്നിലേക്ക് നമ്മൾ എത്തിച്ചേരുന്നത്. കണ്ണനോട് പ്രാർത്ഥിക്കുവാനിരിക്കുന്ന ആ വേളയിൽ നമുക്ക് ലഭിച്ച ആ നൂറ് കാര്യങ്ങൾ, ആ നൂറ് നല്ല ചിന്തകൾ മനസ്സിലേക്ക് കൊണ്ടുവരിക. അതിന് കണ്ണനോട്, ഭഗവാനോട് നന്ദി പറയുക. ശേഷം മാത്രമേ ഈ കാര്യങ്ങൾ, നമ്മുടെ സങ്കടങ്ങൾ അവിടത്തേക്ക് ബോധിപ്പിക്കുവാൻ പാടുള്ളൂ. ആ ബോധിപ്പിക്കുന്ന രീതിയിലാണ് നമ്മൾ മാറ്റം വരുത്തേണ്ടത്. ഒട്ടുമിക്ക വീഡിയോകളിലും നമ്മൾ പറഞ്ഞു പോയിട്ടുള്ള ഒരു പുസ്തകമുണ്ട്, നിങ്ങളുടെ ഉപബോധ മനസ്സിന്റെ ശക്തി. ആ ഗ്രന്ഥത്തിൽ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്.
നിങ്ങളുടെ പ്രശ്നത്തിന് തൃപ്തികരമായ പരിഹാരം ലഭിച്ചതിൻ്റെ ആവേശം, നിങ്ങളൊരു നേട്ടം കൈവരിച്ചതിൻ്റെ സന്തോഷം എന്നിവയെല്ലാം ഭാവനയിൽ കാണാൻ ശ്രമിക്കുക. ഇങ്ങനെ ഭാവനയിൽ കാണുന്നത് നമ്മുടെ മനസ്സ് അനുഭവത്തിൽ വരുത്തുമെന്നുള്ള കാര്യം തീർച്ചയാണ്. ഇത് തന്നെയാണ് ഞങ്ങളുടെ ഭക്തജനങ്ങൾ ഓരോരുത്തരോടും ഞങ്ങൾക്ക് പറയുവാനുള്ളത്. മനസ്സിൽ മുഖത്തിൽ ഒരു ചെറു പുഞ്ചിരി തൂകി സങ്കടപ്പെട്ടിരിക്കുന്ന എന്ത് കാര്യമാണോ ആ പ്രശ്നത്തിന് തൃപ്തികരമായ പരിഹാരം ലഭിച്ചതായി മനസ്സിൽ കണ്ടുകൊണ്ട് വേണം പ്രാർത്ഥിക്കുവാൻ. എൻ്റെ ജീവിതത്തിൽ അങ്ങനെ നടക്കുന്നു, ഇങ്ങനെ നടക്കുന്നു, മൊത്തം പ്രശ്നങ്ങളാണ്, അങ്ങനെയുള്ള പഴിവാക്കുകൾ ഭഗവാന്റെ മുന്നിൽ കൂടുതലായും അവതരിപ്പിക്കാതിരിക്കുക. എന്ത് പ്രശ്നത്തെക്കുറിച്ചാണോ എന്ത് കാര്യത്തെക്കുറിച്ചാണോ നിങ്ങൾ പ്രാർത്ഥിക്കുന്നത്, ആ പ്രശ്നത്തിന് പരിഹാരം ലഭിച്ചതായി മനസ്സിൽ കണ്ടുകൊണ്ട് വേണം പ്രാർത്ഥിക്കുവാൻ. എനിക്ക് സാമ്പത്തിക ബുദ്ധിമുട്ടാണ് ഭഗവാനെ, എൻ്റെ കയ്യിൽ നയാ പൈസയില്ല, എന്താണ് ഞാൻ ചെയ്യുക? ഈ രീതിയിൽ പ്രാർത്ഥിക്കുന്ന ഒരു ഭക്ത അല്ലെങ്കിൽ ഭക്തൻ ഒരു കാരണവശാലും അവരുടെ ജീവിതത്തിലേക്ക് പണം അല്ലെങ്കിൽ സമ്പത്ത് വരില്ല എന്നുള്ള കാര്യം തീർച്ചയാണ്. എനിക്ക് കുട്ടികളില്ല ഭഗവാനെ, എനിക്ക് വീടില്ല ഭഗവാനെ, എന്താണ് ഞാൻ ചെയ്യേണ്ടത്? കാരണം എന്ത് വഴിപാടുകളാണ് ഞാൻ കഴിക്കേണ്ടത്? അങ്ങനെയുള്ള ആ ഒരു രീതിയിലുള്ള ചിന്തകളും പ്രാർത്ഥനയുമാണ് ഭക്തജനങ്ങൾ ഇന്നും വെച്ചു പുലർത്തുന്നത്. ഈ ഒരു കാര്യത്തെ നേർ വിപരീതമായി കൊണ്ടുവരുവാനാണ് ഭക്തജനങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിക്കേണ്ടത്. കണ്ണാ, എനിക്ക് സാമ്പത്തികപരമായിട്ടുള്ള ഒരു ബുദ്ധിമുട്ടുമില്ല, എൻ്റെ കുടുംബം നല്ല രീതിയിൽ തന്നെയാണ്, സന്തോഷപൂർവമാണ് ഇന്നും ജീവിക്കുന്നത്. ഞാൻ വളരെയധികം സന്തോഷിക്കുന്നു. ഞാൻ ഇപ്പോഴും ആനന്ദത്തിലാണ്. എനിക്ക് സ്വന്തമായൊരു വീടില്ലെങ്കിൽ പോലും ഇന്നും ഞാൻ സന്തോഷത്തിലാണ് കഴിയുന്നത്. എത്രയും വേഗം ആ ഒരു സ്നേഹഭവനം, എൻ്റെ സ്വപ്നഭവനം ഞങ്ങളിലേക്ക് എത്തിച്ചേരുമെന്ന് ഈ നിമിഷം വരെ ഉറച്ചു വിശ്വസിക്കുകയാണ് കണ്ണാ ഞാൻ. ഇതുപോലെ നമ്മുടെ പ്രശ്നങ്ങളെ മറ്റൊരു രീതിയിൽ ഭഗവാനിലേക്ക് സമർപ്പിക്കുകയാണ് ഭക്തജനങ്ങൾ ഓരോരുത്തരും ചെയ്യേണ്ടത്. ഉദാഹരണമായിട്ട് പറയുകയാണെങ്കിൽ, സന്തോഷമുള്ള കുടുംബത്തിൽ എന്നും സന്തോഷം നിറയുന്നു. സമ്പത്തുള്ളവന്റെ അടുത്തേക്ക്, പണമുള്ളവന്റെ അടുത്തേക്ക് എന്നും സമ്പത്ത് വന്നെത്തിക്കൊണ്ടേയിരിക്കുന്നു. അവൻ വീണ്ടും വീണ്ടും പണക്കാരനാകുന്നു. എന്നാൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്? നമ്മൾ ഓരോരുത്തരും എപ്പോഴും നമ്മുടെ സങ്കടങ്ങളും വേവലാതികളും വിഷമങ്ങളും മനസ്സിൽ കൊണ്ടു നടക്കുന്നു. ദാരിദ്ര്യം മാത്രം മറ്റുള്ളവരോട് സംസാരിക്കുന്നു. ഇങ്ങനെയാണെങ്കിൽ പിന്നെ എങ്ങനെയാണ് ആ അദൃശ്യ ശക്തി നിങ്ങളെ സഹായിക്കുന്നത്, നിന്റെ സങ്കടങ്ങളെ നീക്കം ചെയ്യുന്നത്? ഈ ഒരൊറ്റ ഉദാഹരണം മാത്രം മതി നിങ്ങളിലുള്ള തെറ്റിദ്ധാരണകൾ മാറുവാനായിട്ട്. ഈ നിമിഷം വരെയും സ്വപ്നലോകത്തിൽ ജീവിക്കുന്ന ഓരോ ഭക്തജനങ്ങൾക്കും ഇന്നത്തെ ഈ വീഡിയോ ഞങ്ങൾ സമർപ്പിക്കുകയാണ്. നമ്മൾ ഒരുപാട് ഒരുപാട് തവണ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമുണ്ട്. അമൂല്യമായിട്ടുള്ള ഒരു ഗ്രന്ഥത്തെക്കുറിച്ച് നമ്മൾ പല തവണ പറഞ്ഞു പോയിട്ടുണ്ട്. നിങ്ങളുടെ ഉപബോധ മനസ്സിന്റെ ശക്തി, അതിലെ പല കാര്യങ്ങളും നമ്മൾ വീഡിയോകളിൽ പറഞ്ഞു പോയിട്ടുള്ളതാണ്. ഇനിയെങ്കിലും ഭക്തജനങ്ങൾ ഓരോരുത്തരും ആ പുസ്തകം ഒന്ന് വാങ്ങി വായിക്കുക. നമ്മുടെ വീഡിയോകളെല്ലാം സ്ഥിരമായി കാണുന്ന ഭക്തജനങ്ങൾ ഓരോരുത്തർക്കും അറിയാം, ഇത്രമാത്രം മറ്റൊരു പുസ്തകത്തെയും ഞാൻ പ്രൊമോട്ട് ചെയ്തിട്ടില്ല. അത് എന്നെ സ്നേഹിക്കുന്ന ഓരോരുത്തർക്കും അറിയാം. നമ്മുടെ എങ്കിലും എന്റെ കൃഷ്ണ ഡിവോട്ടി സ്റ്റോറിൽ ഒട്ടനേകം ഗ്രന്ഥങ്ങളുണ്ട്. അവയെല്ലാം ഭക്തജനങ്ങൾ വാങ്ങി വായിക്കുന്നുമുണ്ട്. പക്ഷേ പക്ഷേ അവയൊന്നും ഞങ്ങൾ ഇതേപോലെ പ്രൊമോട്ട് ചെയ്തിട്ടില്ല. ആ പുസ്തകം എഴുതിയത് ഒരു ഇന്ത്യൻ എഴുത്തുകാരൻ കൂടിയല്ല. എന്നിട്ടും ഞങ്ങളത് ഭക്തജനങ്ങളോട് വാങ്ങി വായിക്കുവാൻ പറയുന്നു. ഭക്തജനങ്ങൾ ഓരോരുത്തരുടെയും തെറ്റായിട്ടുള്ള ധാരണകളെ തീർത്തും പൊളിച്ചെഴുതുന്ന ഒരു ഗ്രന്ഥം, ഒരു അമൂല്യമായിട്ടുള്ള ഗ്രന്ഥമായതുകൊണ്ട് തന്നെയാണ് ഞങ്ങളത് ഓരോരുത്തരോടും വാങ്ങി വായിക്കുവാൻ പറയുന്നത്. ഫ്ലിപ്കാർട്ടിലോ ആമസോണിലോ ബുക്ക് സ്റ്റോളിലോ നിങ്ങളുടെ അടുത്തുള്ള ഏത് ബുക്ക് സ്റ്റോളിലായാലും അത് ലഭിക്കും. ഇനിയിപ്പോ അങ്ങനെ ഒന്നും നിങ്ങൾക്ക് ലഭിക്കുന്നില്ലെങ്കിൽ നമ്മുടെ എങ്കിലും എന്റെ കൃഷ്ണ ഡിവോട്ടി സ്റ്റോറിൽ ഇപ്പോൾ ലഭ്യമാണ്. ഒരു മെസ്സേജ് അയച്ചാൽ മാത്രം മതി. താഴെ നമ്പർ കൊടുത്തിട്ടുണ്ട്. തീർച്ചയായും ഞങ്ങളത് സന്തോഷത്തോടെ ഭഗവാന്റെ നാമത്തിൽ അയച്ചു തരുന്നതായിരിക്കും. പിന്നെ വീഡിയോ അവസാനിപ്പിക്കും മുമ്പ് രസകരമായിട്ടുള്ളൊരു കാര്യം പറയാനുണ്ട്. ആദ്യമേ തന്നെ പറഞ്ഞല്ലോ ഈ ഗ്രന്ഥം എഴുതിയത് ഒരു പുറം നാട്ടുകാരനാണെന്ന്. അദ്ദേഹത്തിന്റെ പേര് ജോസഫ് മർഫി എന്നാണ്. അതായത് ഒരു ക്രിസ്ത്യാനിയാണ്. ഒരമ്മ ആവശ്യപ്പെട്ടതിൽ പ്രകാരം ഞങ്ങൾ ഈ ഗ്രന്ഥം ആൾക്ക് അയച്ചു കൊടുത്തിരുന്നു. പെട്ടെന്ന് അമ്മ ഒരു ദിവസം ഞങ്ങളെ വിളിച്ചു. എന്നിട്ട് ചോദിക്കുകയാണ്, മോനെ, ഈ ഗ്രന്ഥത്തിന്റെ ഓതറിന്റെ പേര് ജോസഫ് മർഫി ആണല്ലോ, ആളൊരു ക്രിസ്ത്യാനിയാണല്ലോ, അപ്പോൾ ഇത് വായിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും കുഴപ്പമുണ്ടോ? അങ്ങനെ ഒരു ചോദ്യമാണ് അമ്മ ചോദിച്ചത്. ഇപ്പോഴും ഇങ്ങനെയുള്ള ചിന്താഗതികൾ വെച്ച് പുലർത്തുന്നവർ ഉണ്ട് എന്ന് അറിയുമ്പോൾ വളരെയധികം സങ്കടം തോന്നുന്നുണ്ട്. നമുക്ക് അറിവ് പകർന്നു നൽകുന്നവർ, ശരിയായ അറിവ് പകർന്നു നൽകുന്നവർ അതാരായാലും അത് സന്തോഷപൂർവ്വം സ്വീകരിക്കുക, അവരെ ബഹുമാനിക്കുക, അതാണ് വേണ്ടത്. അല്ലാതെ അവരുടെ ജാതിയോ മതമോ നിറമോ വർണ്ണമോ വർഗമോ ഒന്നും നോക്കുവാൻ പോകേണ്ട. ആ കാര്യം ഭക്തജനങ്ങൾ എല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. പിന്നെ ഒരു കാര്യം പ്രത്യേകം പറയുവാനുള്ളത്, ഇന്നത്തെ ഈ വീഡിയോ അത്രമേൽ സന്തോഷത്തോടു കൂടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് ആശ എന്ന നാമധേയത്തിലുള്ള ഒരു ആന്റിയാണ്. ആന്റിയുടെ സ്വദേശം കണ്ണൂര്. ഈ അടുത്ത കാലത്ത് അത്രത്തോളം ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യം, സന്തോഷകരമായ ഒരു മുഹൂർത്തം ആന്റിയുടെ ഫാമിലിയിൽ നടക്കുകയുണ്ടായി. അതിന്റെ സന്തോഷ സൂചകമായാണ് ഇന്നത്തെ ഈ വീഡിയോ സ്പോൺസർ ചെയ്തിട്ടുള്ളത്. ഇനിയും ഒരുപാട് ഒരുപാട് സന്തോഷകരമായ വാർത്തകൾ, ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ ആന്റിയുടെയും ആന്റിയുടെ കുടുംബത്തിലും നടക്കട്ടെ എന്ന് ഈ വേളയിൽ പ്രാർത്ഥിക്കുകയാണ്. ഇന്നത്തെ ഈ വീഡിയോയിലൂടെയും പത്ത് പേരെ നമ്മൾ കമന്റിൽ നിന്നും തെരഞ്ഞെടുത്തിട്ടുണ്ട്, തെരഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്, തിരഞ്ഞെടുത്ത് വെച്ചിട്ടുണ്ട്. അവരുടെ പേരുകൾ ദാ താഴെ കൊടുക്കുന്നു. ഈ കൂട്ടത്തിൽ നിങ്ങളുമുണ്ട് എങ്കിൽ തീർച്ചയായും താഴെ കാണുന്ന എങ്കിലും എൻ്റെ കൃഷ്ണ ഒഫീഷ്യൽ വാട്സപ്പ് നമ്പറിലേക്ക് ഒരു മെസ്സേജ് അയച്ചിട്ടാൽ മാത്രം മതി. ഇതിലെ സ്ക്രീൻഷോട്ടും അതുപോലെ തന്നെ പിൻകോഡ് സഹിതമുള്ള നിങ്ങളുടെ നമ്പറും അയച്ചു കൊള്ളുക. എത്രയും പെട്ടെന്ന് തന്നെ ആ സമ്മാനങ്ങൾ നിങ്ങൾ ഓരോരുത്തരിലേക്കും എത്തിച്ചേരുന്നതായിരിക്കും.
ഇപ്പോൾ ഏകദേശം രണ്ടായിരത്തോളം രണ്ടായിരത്തിന് മുകളിലുള്ള ഭക്തജനങ്ങൾക്ക് നമ്മൾ ഇതേപോലെയുള്ള സമ്മാനങ്ങളും അതുപോലെ തന്നെ സ്പോൺസേഴ്സിന്റെ മുറയ്ക്ക് പുസ്തകങ്ങളും ഗ്രന്ഥങ്ങളും എല്ലാം അയച്ചു കൊടുത്തു കഴിഞ്ഞു. ഇനിയും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ ഭഗവാന്റെ നാമത്തിൽ ചെയ്യുവാനുള്ള ഊർജം അവിടുന്ന് നൽകട്ടെ എന്ന് മാത്രമാണ് പ്രാർത്ഥന. എങ്കിലും എൻ്റെ KRISHNA എന്ന നാമധേയത്തിലുള്ള നമ്മുടെ ഈ കൂട്ടായ്മയിലേക്ക്, അതിപ്പോൾ വാട്സപ്പ് ഗ്രൂപ്പിലായാലും വാട്സപ്പ് ഗ്രൂപ്പ് ഇപ്പോൾ പതിനയ്യായിരം ഭക്തജനങ്ങൾ കഴിഞ്ഞു. പതിനഞ്ച് ഭാഗങ്ങളിലായിട്ട് എല്ലാ ഭക്തജനങ്ങളും നല്ല രീതിയിൽ തന്നെ അറിവുകൾ സമ്പാദിക്കുന്നുണ്ട്. നമ്മുടെ കൂട്ടായ്മയിലേക്ക് ഏതിലായാലും ആദ്യമായിട്ടാണ് ഭക്തജനങ്ങൾ ഓരോരുത്തരും വന്നിട്ടുള്ളത് എങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കാണുന്ന വീഡിയോകൾ ചെറുതായൊന്ന് ലൈക്കും ചെയ്യാട്ടോ. അതിനൊരു മടിയും കാണിക്കേണ്ട. ശരി, അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്രയാത്ര വീഡിയോകളും വഴിപാട് കാര്യങ്ങളും ഇതേപോലെയുള്ള പുതിയ പുതിയ അറിവുകളൊക്കെയായിട്ട് നമുക്ക് കാണാട്ടോ. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാവരെയും രണ്ട് കൈ നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പാക്കലാം. നന്ദി, നമസ്കാരം.